ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദ പഠനം ക്ലാസ് 122. നമ്മൾ സയൻസ് ഇൻ വേദാസാണ് നോക്കുന്നത്. അത് ASTRONOMY നോക്കുന്നതിൽ ഗ്രഹങ്ങളെ പറ്റിയെല്ലാം നോക്കുന്നത്. അപ്പം ഇതുവരെ സൂര്യനും മറ്റുള്ള ഗ്രഹങ്ങളെ പറ്റിയെല്ലാം പറഞ്ഞെങ്കിലും ചന്ദ്രനെ ഇവിടെ എടുത്തു പറയുകയാണ്. ചന്ദ്രന്റെ പ്രത്യേകതകൾ പറയുകയാണ്. ചന്ദ്രന്റെ പ്രത്യേകതകൾ പറയുമ്പോൾ നമ്മളെ സ്വാധീനിക്കുന്ന ചന്ദ്രന്റെ ജ്യോതിഷപരമായ പരാമർശങ്ങളും കൂടി ഇവിടെ വരുന്നുണ്ട്. അപ്പം ചന്ദ്രന്റെ കാര്യങ്ങൾ മാത്രമല്ല പറയുന്നത്, അത് നമ്മളെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നുണ്ട് എന്ന ജ്യോതിഷ തത്വം കൂടി ഇവിടെ അവർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതെന്താണ് പറയുന്നതെന്ന് നോക്കാം.
യജുർവേദം അധ്യായം 33, മന്ത്രം 90. ഋഷി ത്രിതഃ ദേവത ഇന്ദ്രഃ ഛന്ദഃ നിർജിത് ബൃഹതി സ്വരഃ മധ്യമഃ. ചന്ദ്രമാ അപ്സ്വന്തര ശ്രീപർണോ ധാവതേ ദിവി രയിംബിശങ്കബഹുലം പുരുസ്പൃഹം ഹരിരേതി കനികൃത് ദദത്. ചന്ദ്രന്റെ ദിവ്യമായ ചലനങ്ങൾ വേഗമേറിയ കുതിരകളെ പോലെ അന്തരീക്ഷത്തിൽ സഞ്ചരിക്കുന്നു. പ്രകാശം സൂര്യനിൽ നിന്നാണ് സ്വീകരിക്കപ്പെടുന്നത്. ചന്ദ്രന്റെ നിറം സ്വർണവർണമാണ്. സൗന്ദര്യവും ഐശ്വര്യവും മഹത്വവും ചന്ദ്രന് ചേർന്നതാണ്. ഇത് മനുഷ്യരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുന്നു.
ചന്ദ്രൻ വേഗമേറിയ കുതിരയെ പോലെ അന്തരീക്ഷത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ ചന്ദ്രൻ ആകാശത്തിലൂടെ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുകയാണ്, ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഭൂമിക്ക് ചുറ്റുമാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ സഞ്ചരിക്കുന്നുണ്ട് എന്നെല്ലാം മനസ്സിലായി. ഇനിയോ പ്രകാശം സൂര്യനിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. അപ്പൊ ചന്ദ്രന് സ്വന്തമായിട്ട് പ്രകാശമൊന്നുമില്ല, സൂര്യന്റെ വെളിച്ചം തട്ടിയിട്ടാണ് ചന്ദ്രൻ പ്രകാശിക്കുന്നത്. അപ്പൊ അതും വ്യക്തമായി വിവരിച്ചു തന്നു. നമുക്കറിയാം, ഇന്ന് സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് ചന്ദ്രന് വെളിച്ചമുണ്ടോ എന്ന് ചോദിച്ചാൽ സൂര്യന്റെ വെളിച്ചം തട്ടിയിട്ടാണത് പ്രകാശിക്കുന്നതെന്ന് അവർ പറഞ്ഞു തരികയാണ്. ചന്ദ്രന്റെ നിറം സ്വർണവർണ്ണമാണ് എന്നാണ് പറയുന്നത്. അത് ജ്യോതിഷമായിട്ടെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സൗന്ദര്യവും ഐശ്വര്യവും ചന്ദ്രന് ചേർന്നതാണ്. അപ്പൊ വ്യക്തികളെ അത് സ്വാധീനിക്കുന്നുണ്ട്. ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് പറഞ്ഞാൽ ചന്ദ്രനും സുന്ദരനാണ്. ചന്ദ്രനാണ് മനുഷ്യന്റെ സൗന്ദര്യത്തിനും ഐശ്വര്യത്തിനുമെല്ലാം കാരണം. നമ്മുടെ രണ്ട് നാഡികളിലൂടെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ, ഒന്ന് സൂര്യനും, പ്രധാനപ്പെട്ട ഒന്ന് സൂര്യനും മറ്റേത് ചന്ദ്രനുമാണ്. ചന്ദ്രനെ കൊണ്ടാണ് സൗന്ദര്യവും നമ്മളുടെ ഐശ്വര്യവും എല്ലാം ചിന്തിക്കുന്നത്. ചന്ദ്രന് നല്ല സ്ഥാനത്ത് നിൽക്കുകയും നല്ല ഫലങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഐശ്വര്യം കിട്ടും, സൗന്ദര്യം കിട്ടും. അപ്പോൾ ചന്ദ്രന്റെ കാരകത്വങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. ഈ ചന്ദ്രനാണ് നമ്മളെ സൗഭാഗ്യങ്ങൾക്കെല്ലാം കാരണമുള്ള ഒന്ന് ചന്ദ്രൻ തന്നെയാണ്. അത് മനുഷ്യരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുന്നു. അപ്പോൾ ചന്ദ്രന് മനസ്സിന്റെ കാരകത്വമുണ്ട്. നമ്മൾ ആഗ്രഹങ്ങളെല്ലാം മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സാധിപ്പിക്കുന്നത് ചന്ദ്രനാണെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിൽ ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതും നമ്മളെ ചിന്തിപ്പിക്കുന്നതും അതിലൂടെ നമ്മൾ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നതും അതിലേക്ക് ഇറങ്ങി തിരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരും. അപ്പൊ ഇങ്ങനെ പലതരത്തിലെ ചന്ദ്രൻ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഐശ്വര്യം, സൗന്ദര്യം, നമ്മളിൽ ആ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, മനസ്സിൽ ഓരോ ആഗ്രഹങ്ങൾ ജനിപ്പിക്കുക, അതിൻ്റെ പിന്നാലെ ഓടിപ്പിക്കുക, അതിലൂടെ നമ്മൾ ആഗ്രഹം സാധിക്കുക, ഇതെല്ലാം ജാതകത്തിലെ ചന്ദ്രന്റെ സ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ചന്ദ്രൻ നല്ല ആകാശത്തിൽ നല്ല തെളിച്ചമുണ്ടാകുമ്പോൾ നമ്മൾ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ലൊരു ഫീലിംഗ് ആണ്. നല്ല നിലാവുള്ളൊരു ദിവസം പൂർണ്ണ ചന്ദ്രനായിരിക്കുന്ന സമയത്ത് പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ മനസ്സിന് നല്ലൊരു തെളിച്ചാണ്. അന്തരീക്ഷത്തിലെ ചന്ദ്രന് ഇരുട്ട് പിടിച്ച് കറുത്തവാവിൻ്റെ ദിവസമാണെങ്കിൽ നമ്മളെ മനസ്സിന് ഒരു തരം ഒരു അങ്ങനെയാണ്. പുറത്തെല്ലാം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സുഖം തോന്നില്ല. അപ്പൊ ചന്ദ്രൻ വളരെയധികം നമ്മളെ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹമാണെന്ന് ഇവിടെ പറഞ്ഞു വയ്ക്കുകയാണ്. സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഫലങ്ങളെല്ലാം പറയുമ്പോൾ ചന്ദ്രന് കുറച്ച് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ജ്യോതിഷത്തിലെ ഒരുമാതിരി പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞു. ഇതോടുകൂടി നമ്മൾ ജ്യോതിഷത്തിന്റെ പരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിടുകയാണ്. പക്ഷേ പ്രപഞ്ചഘടനയെല്ലാം വിവരിക്കേണ്ടതുണ്ട്. അതല്ലേ ഇനി നമ്മൾ ഒന്നേന്ന് തുടങ്ങാൻ പോവുകയാണ്. ബ്രഹ്മത്തിൽ നിന്ന് തുടങ്ങിക്കൊണ്ട് പ്രപഞ്ചഘടനയെല്ലാം പറഞ്ഞുകൊണ്ട് വേദങ്ങളിൽ ചുരുക്കി ചുരുക്കിയേ പറയുന്നുള്ളൂ. പക്ഷെ നമുക്കൊരു പൂർണ്ണത കിട്ടില്ല. പൂർണ്ണത കിട്ടണമെങ്കിൽ അതിനെ വിസ്തരിക്കുക എന്ന് പറയുന്നു. ഇപ്പം സൗരയൂഥ സിസ്റ്റത്തിൽ ഗ്രഹങ്ങളെ ആകർഷിച്ച് നിർത്തുന്നു, ഇത്ര ഗ്രഹങ്ങളുണ്ട്, മൂന്നാണ് മൂന്ന് പെണ്ണെന്നെല്ലാം പറഞ്ഞുകൊണ്ടങ്ങ് പുരുഷഗ്രഹങ്ങൾ സ്ത്രീഗ്രഹങ്ങൾ എന്നെല്ലാം പറഞ്ഞ് വിട്ടുപോയാണ്, വിസ്തരിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ വിസ്തരിച്ച് പ്രപഞ്ചഘടനയടക്കം വിസ്തരിച്ച് 7 ലോകങ്ങളെ പറ്റിയെല്ലാം വിസ്തരിച്ച് അടുത്ത് ഇനി നമ്മൾ കാണാൻ പോവുകയാണ്. നമ്മൾ തുടങ്ങാൻ പോകുന്നത് ബ്രഹ്മത്തിൽ നിന്നാണ്.
ഇതുവരെ ആരും കണ്ടെത്താത്ത ശാസ്ത്രലോകം തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ സംഗതി, അതിനെല്ലാം ഈശ്വരനെല്ലായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അതിലേക്കെല്ലാം നമുക്കിനി കടക്കേണ്ടത്. നമ്മളിനി ഒരു രണ്ടാമത്തെ ഘട്ടത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതായത് ബ്രഹ്മം തൊട്ട് കൂട്ടുക, മത്സ്യം തൊട്ട് കൂട്ടുക. ആ നിലയിൽ ഈശ്വരൻ, ബ്രഹ്മം, പ്രപഞ്ചം, അതിൽ നിന്ന് തുടങ്ങി ഇനി നമ്മൾ ആ ഒരു ക്രമത്തിലാണ് പോകാൻ പോകുന്നത്. അപ്പോൾ വേദത്തിലെ സയൻസ് എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞു. സയൻസ് എല്ലാം അല്ല, വേദത്തിലെ എല്ലാ സയൻസും ഉണ്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. കെമിസ്ട്രി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ക്രമത്തിൽ വേദങ്ങൾ ബ്രഹ്മം എന്ന് തുടങ്ങിയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം.